കട്ടപ്പന നിർമ്മല സിറ്റിയിലെ നടപ്പുവഴിയിൽ സ്വകാര്യ വ്യക്തികളുടെ ഇടപെടൽ മൂലം 50ഓളം കുടുംബങ്ങളുടെ യാത്ര തടസ്സപ്പെടുന്നതായി പരാതി. 3 അടി വീതി ഉണ്ടായിരുന്ന നടപ്പുവഴിയിൽ ഇരുഭാഗത്തും സ്വകാര്യ വ്യക്തികൾ വേലികൾ സ്ഥാപിച്ചതോടെ റോഡിന്റെ വീതി കുറഞ്ഞ് കാൽനട യാത്ര പോലും ദുരിതമായിരിക്കുകയാണ്. കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ ആസ്തി രജിസ്റ്ററിൽ ചേർത്ത നടപ്പ് വഴിയാണ് നിർമ്മല സിറ്റി ഉലഹന്നാൻ തടംപടി വെട്ടുകല്ലാം കുഴിപ്പടി റോഡ്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നടപ്പുവഴിയിൽ ഏതാനും ദൂരം കോൺക്രീറ്റ് ചെയ്യുകയും നടകളടക്കം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കിയുള്ള ഭാഗം മൺവഴിയായി തുടരുകയാണ്. ആസ്തി രജിസ്റ്ററിൽ 3 അടി വീതിയാണ് പാതയ്ക്കുള്ളത്. മേഖലയിലെ 50ഓളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. കോൺക്രീറ്റ് കഴിഞ്ഞ മൺഭാഗമുള്ളിടത്ത് ഏതാനും സ്വകാര്യ വ്യക്തികൾ ഇരുഭാഗവും വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരാൾ ഇരുമ്പ് വേലിയും മറ്റൊരാൾ ചെമ്പരത്തി വേലിയുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞതോടെ മണ്ണിടിഞ്ഞും മറ്റുമായി റോഡിന്റെ സ്വാഭാവിക വീതി നഷ്ടപ്പെട്ടു. ഇതോടെ 3 അടി വീതിയുണ്ടായിരുന്ന റോഡിനിപ്പോൾ 1.5 അടി മാത്രമാണ് വീതി. കൂടാതെ കാൽനട യാത്രക്കാർക്ക് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
45 വർഷമായിട്ട് നല്ല വഴി തന്നെയായിരുന്നു ഇത്. ഈ മുള്ളുവേലി ഇടുന്നതിന് മുമ്പ്, ഈ മുള്ളുവേലി ഇട്ടിട്ട് 7-8 വർഷത്തോളമായി. ഇപ്പം ആദ്യം ഞങ്ങൾ ഈ മുള്ളുവേലി ഇവിടെ ഇടരുതെന്ന് ഇവരോട് നമ്മൾ പരമാവധി പറഞ്ഞു. പക്ഷെ അവരത് ശ്രദ്ധിച്ചില്ല. മുള്ളുവേലി ഞങ്ങൾ ഇടുമെന്ന് പറഞ്ഞ് അവരിട്ടു. ഞങ്ങൾക്കിത് മുനിസിപ്പാലിറ്റി തന്നെ ഞങ്ങൾക്കിത് 3 അടി വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വഴിയില്ല. ഒരു സൈഡിൽ മുള്ളുവേലിയും മറു സൈഡിൽ ഇങ്ങനെ ചെമ്പരത്തിയും കുത്തിയിറക്കി ഇത് റെഡിയാക്കി വെച്ചേക്കുവാണ്. കൊച്ചുങ്ങൾ പള്ളിക്കൂടത്തിൽ പോയിട്ട് വരുന്ന വഴികളാണ്. കൊച്ചു പല പ്രാവശ്യം മുള്ളുവേലി വീണ് കൊച്ചിന് അപകടം ഉണ്ടായി. കവളെല്ലാം മുറിയുകയും നെറ്റി മുറിയുകയും എൻ്റെ കൈയെല്ലാം മുറിയുകയും ഒക്കെ ചെയ്തു. എത്ര പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. ഈ നെറ്റെങ്കിലും ഈ പുറത്തോട്ട് ഒന്ന് കെട്ടാമെന്ന് ചോദിച്ചപ്പോൾ അവർ കാശ് കൊടുത്ത് മേടിച്ച നെറ്റാണ്, ഇത് കീറാൻ അവർക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ഇതാ ഞങ്ങൾക്ക് ഈ പ്രതിസന്ധി ഒന്ന് മാറ്റി തന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടറേറ്റിലും പരാതി കൊടുത്തിട്ടുണ്ട്. എവിടുന്നാണേലും അധികാരികൾ കണ്ണു തുറന്ന് ഇത് ശരിയാക്കി തരണം.
മഴക്കാലമാകുന്നതോടെ കോൺക്രീറ്റ് ഇല്ലാത്ത ഭാഗങ്ങളിൽ വഴുക്കലുണ്ടാവുകയും യാത്രക്കാർ തെന്നി വീഴുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം വീട്ടമ്മയ്ക്ക് ഇവിടെ വീണ് പരിക്കേറ്റിരുന്നു. ഇതിനു പിന്നാലെ സ്കൂൾ വിദ്യാർത്ഥിക്കും തെന്നി വീണ് പരിക്കേറ്റു. രോഗാവസ്ഥയിലുള്ളവരെ അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പോലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. വിഷയത്തിൽ നഗരസഭ അധികൃതർക്കും ജില്ലാ കളക്ടർക്കും നാട്ടുകാർ പരാതി നൽകി. കഴിഞ്ഞ ദിവസം നഗരസഭ അധികൃതർ റോഡ് സന്ദർശിച്ചിരുന്നു.